ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ ജനനി കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. സെക്രട്ടറി ദീപാലക്ഷ്മി ദേശീയ പതാക ഉയർത്തി.
ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ പ്രവർത്തിക്കുന്ന ജനനി കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. സെക്രട്ടറി ദീപാലക്ഷ്മി ദേശീയപതാക ഉയർത്തി. തുടർന്ന് സ്വാതന്ത്ര്യദിന പ്രതിജ്ഞയെടുക്കൽ നടന്നു. അംഗങ്ങളായ അനി അച്ചൂസ്, സിനി രത്നൻ, അതുല്യ, അമല, സിന്ധു, രശ്മി എന്നിവർ പങ്കെടുത്തു.
अधिनायक जय हे भारत भाग्य विधाता। പഞ്ചാബ സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ, വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധി ശുഭനാമേ ജാഗേ തവ ശുഭ ആശിഷ മാഗേ ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
CD NET News, Arattupuzha.